ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാനൊരു ഇൻഡക്ഷൻ കുക്കർ വാങ്ങിയിട്ടുണ്ട്. ഇംപെക്സിൻ്റെതാണ് വാങ്ങിയിട്ടുള്ളത്, കണ്ടല്ലോ. അപ്പം ഞാൻ അതൊന്ന് എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഓഹോ, ഇവിടെയും ഉണ്ട് അതിന്. ഇതാണ് സംഭവം. അപ്പം നമുക്ക് ഇനി അങ്ങനെ വെച്ചൂടാ. ഇനി മറ്റേ പ്ലഗ് കുത്തുന്നേ. അപ്പം ഇത് വേണം, എന്നാൽ മാത്രമേ നടക്കുള്ളൂ, അല്ലാതെ ഇത് വെക്കാൻ പറ്റില്ല. ഇതാ. അപ്പം നമുക്ക് ഇതിൽ നമുക്ക് ആദ്യം തന്നെ ഉദ്ഘാടനം ചായ വെച്ചിട്ട് നടത്താം നമുക്ക്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ചായ വെക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഓൺ ചെയ്തു, ഫങ്ഷൻ ചെയ്തു. അപ്പോൾ വേഗം തന്നെ ചൂടാവുന്നുണ്ട്. ഇനി നമുക്ക് കുറക്കണ്ടിക്കിൽ കുറക്കാം.
ഇതാക്കിയിട്ട് കുറക്കണ്ടിക്ക് നമുക്ക് കുറക്കാം. ഇതാ ഇങ്ങനെ കുറക്കാം. ഇപ്പം ഞാൻ 700-ലാണ് ആക്കിയിട്ടുള്ളത്. പെട്ടെന്ന് ആവേണ്ടിക്കിൽ നമുക്ക് ഇത് കൂട്ടി വെക്കുക. അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് പറഞ്ഞു തന്നത് സംഭവം. അപ്പോൾ ചായ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊടിയിടാം. 1200-ലാകുമ്പം വേഗമാവും. ഇതിപ്പോൾ 700-ലാണ് ഉള്ളത്. 900, 1200. അപ്പോൾ ഇതാ തിള ഇങ്ങനെ വരുന്നുണ്ട് ഗൈസ്. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടി ഇട്ട് കൊടുത്തു. ഇപ്പം തിളക്കുന്നുണ്ട്, നമുക്ക് വാങ്ങാം. ഇപ്പോൾ കുറച്ച്. പിന്നെ നമുക്ക് ഓഫാക്കാം. നമ്മളെ ചായ റെഡിയായി. ഓഫാക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഓക്കെ, ഓഫായി. സംഭവം റെഡിയായി ചായ. അപ്പോൾ ഇതിൻ്റെ ഒച്ച പോയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്കിനി അത് സ്വിച്ചും വന്ന് ഓഫാക്കേണ്ടത്. അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പം അതിന്റെ ഒച്ച പോയി. ഇനി നമുക്ക് ഓഫാക്കാം. അപ്പം അതങ്ങനെയായി. ഇനി ഞാൻ ഉണ്ടാക്കിയ ചായ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടല്ലോ, കണ്ടല്ലോ. ഇതാ. അപ്പം ഞാനിതിലാക്കിയ ചായ നമുക്ക് ഒഴിച്ചിട്ട് കുടിക്കാം. സൂപ്പർ ചായ. അപ്പം ഇതാ ഗൈസ്, നിങ്ങൾക്കും കൂടി ഇതാ ഞാൻ എന്റെ ചായ തരികയാണ്. കണ്ടല്ലോ, നല്ല അടിപൊളി ചായയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിച്ച എന്റെ ഒരു കുഞ്ഞു വീഡിയോ. എന്റെ ഇംപെക്സിന്റെ ഇഞ്ചക്ഷൻ കുക്കറാണ് ഇന്ന് നിങ്ങളെ വീഡിയോ കാണിച്ച് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.